മുല്ലപ്പെരിയാർ സമരം വീണ്ടും ശക്തമാക്കാൻ ഒരുങ്ങി സമരസമിതി ഒക്ടോബർ പത്തിന് സംസ്ഥാനത്ത് ഒരു ഇടവേളയ്ക്ക് ശേഷം മുല്ലപ്പെരിയാർ സമരം വീണ്ടും ശക്തമാക്കുകയാണ് സമരസമിതി മുല്ലപ്പെരിയാർ പ്രശ്നം പരിഹരിക്കണമെന്നാവശ്യപ്പെട്ട് സമരസമിതിയുടെ നേതൃത്വത്തിൽ തിരുവോണ നാളിൽ കൂട്ട ഉപവാസം സംഘടിപ്പിക്കും ഉപ്പുതറിയിൽ നടക്കുന്ന സമരത്തിൽ നൂറുകണക്കിന് പെരിയാർ തീരവാസികൾ പങ്കെടുക്കുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു മുല്ലപ്പെരിയാർ അണക്കെട്ട് കമ്മീഷൻ ചെയ്ത ഒക്ടോബർ പത്തിന് സംസ്ഥാനത്ത് നൂറ്റി ഇരുപത്തിഒൻപത് കേന്ദ്രങ്ങളിൽ ജനകീയ കൂട്ടായ്മയും സംഘടിപ്പിക്കും മുഖ്യമന്ത്രി ഗവർണർ കേന്ദ്രമന്ത്രിമാർ തുടങ്ങിയവർക്ക് നിവേദനം നൽകാനും സമരസമിതി യോഗം തീരുമാനിച്ചു നിങ്ങൾ ഉദ്ദേശിക്കുന്ന രീതിയിലുള്ള പ്രക്ഷോഭ സമരത്തിലേക്ക് ഒന്നും പോകാൻ സമരസമിതി ഈ ചർച്ചയിലൂടെ ഒന്നും തീരുമാനമെടുത്തിട്ടില്ല ഞങ്ങള് തിരുവോണത്തിന് ഒരു കൂട്ട ഉപവാസം നേതൃത്വത്തിൽ കൂട്ട ഉപവാസം സംഘടിപ്പിച്ചുകൊണ്ട് അതിന് തുടക്കമിടുവാനാണ് ആഗ്രഹിക്കുന്നത് ഒപ്പം മുല്ലപ്പെരിയാർ കമ്മീഷൻ ചെയ്ത ഒക്ടോബർ പത്തിന് അന്ന് അന്നേ ദിവസം മിഷൻ വൺ ട്വന്റി നയൻ എന്ന പേരിൽ ഒരു ജനകീയ കൂട്ടായ്മ കേരളത്തിലെ നൂറ്റി ഇരുപത്തി ഒൻപത് സ്ഥലങ്ങളിൽ ഇതിന്റെ കൂട്ടായ്മ വിളിച്ചേർക്കുന്നതിനെ കുറിച്ചാണ് തീരുമാനിച്ചിരിക്കുന്നത് സംസ്ഥാനത്തെ സമാന ചിന്താഗതിക്കാരായ സംഘടനകളെ സമരത്തിന്റെ ഭാഗമാക്കും ജനകീയ കൂട്ടായ്മയിൽ വിവിധ സാമുദായിക സംഘടനകളും വ്യാപാരികളും പങ്കെടുക്കും പ്രശ്ന പരിഹാരത്തിനായി കേന്ദ്ര സർക്കാർ ഇടപെടണമെന്നും സമരസമിതി ആവശ്യപ്പെട്ടു ഇടുക്കി ഭാഷ ന്യൂസ് ഉപദ്രവ